ജില്ലാ കളക്ടറും പുലിക്കളി ആവേശത്തിൽ. ആവേശമൂത്ത കളക്ടർ ചുവടുവെച്ചു. പുലിമുഖവും പുലിത്തൊപ്പിയും അരമണിയും കെട്ടിയായിരുന്നു കളക്ടർ ഡോക്ടർ എ കൗശികന്റെ പുലിനൃത്തം.
കളക്ടർ പദവിയും ഔദ്യോഗിക തിരക്കും ഒരു നിമിഷം മറന്ന ഡോക്ടർ എ കൗശികൻ Thrissur ഇലെ പുലിക്കളി ചമയ പ്രദർശന വേദിയിൽ തീർത്തും പുലിക്കളി ആസ്വാദകനായി മാറി. കാഷ്വൽ ഡ്രസ്സിലായിരുന്നു കളക്ടർ പുലിക്കളി ചമയ പ്രദർശന നഗറിൽ എത്തിയത്. കേട്ടറിഞ്ഞ പുലിക്കളി നേരിൽ കാണാനുള്ള ആവേശമായിരുന്നു കളക്ടർക്ക്. ഓരോ പുലിക്കളി സംഘവും ഒരുക്കിയ ചമയങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു. ഇതിനിടെ മുതിർന്ന കോർപ്പറേഷൻ കൗൺസിലർ PV Krishnankutty അരമണി കെട്ടി പുലിച്ചുവട് കളക്ടർക്ക് കാണിച്ചു കൊടുത്തു. നായ്ക്കനാൽ ദേശത്തിന്റെ ചമയ പ്രദർശനത്തിന്റെ മുന്നിലെത്തിയ കളക്ടർ ആദ്യം അരമണി കെട്ടി പുലിത്തൊപ്പിയെടുത്ത് തലയിൽ ധരിച്ചു. പിന്നീട് മുഖമൂടി ധരിച്ച് എല്ലാവരെയും ഞെട്ടിച്ചായിരുന്നു പുലിക്കളി. പുലിവേഷം അഴിച്ചുവെച്ച കളക്ടർ തന്റെ പുലിക്കളിയുടെ ആവേശം സംബന്ധിച്ച് TCVയോട് ആഹ്ലാദം പങ്കുവച്ചു.
പുലിക്കളി ഇത് നമുക്ക് വിദേശികൾ വരെ കണ്ട് ഭ്രമിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്കിത് വേറെ എവിടെയും കാണാൻ കിട്ടാത്ത ഒരു പ്രത്യേകതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുള്ളതാണ്.
Thrissur പുലിക്കളി ചമയ പ്രദർശനം സാംസ്കാരിക നഗരി നെഞ്ചിലേറ്റിയ സന്തോഷമാണ് സംഘാടകർക്കുള്ളത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് Thrissur ബാനർജി ക്ലബിലെ ചമയ പ്രദർശനം കാണാനെത്തിയത്. പൂരച്ചമയ പ്രദർശനം പോലെ പുലിക്കളി ചമയ പ്രദർശനവും സാംസ്കാരിക നഗരി നെഞ്ചിലേറ്റിയതായി പ്രദർശനം കാണാനെത്തിയ Jose Alukkas group chairman Jose Alukka പറഞ്ഞു.
ഇതുവരെ Pooram ആന ചമയങ്ങളായിരുന്നു. അതിപ്പോൾ ഈ പുലി ചമയം എന്ന രൂപത്തിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിന് വളരെ വലിയ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട് ജനങ്ങളിൽ നിന്നും. ആദ്യം ഞങ്ങൾക്ക് വളരെ എങ്ങനെ ഇത് പ്രദർശിപ്പിക്കുന്നതായിരുന്നു. അത് മാറി വലിയ സ്വീകരണത കിട്ടി. ഇനി ഇത് ഇതിലും വലിയ രൂപത്തിൽ നടത്താൻ പറ്റുമെന്ന ഒരു ബോധ്യം ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്.